Adila, Shanavas, Noora തമ്മിലുണ്ടായിരുന്ന ആ വഴക്ക് ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ തന്നെ ഈ നോമിനേറ്റ് ചെയ്ത കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഷാനവാസ് അങ്ങോട്ട് പറയുന്നു, ആദില തിരിച്ചു പറയുന്നു, ആകെ ചള്ളിക്കുളമായെന്ന് തന്നെ എടുത്തു പറയണം. അതിൽ എടുത്തു പറയാനുള്ളത് ഷാനവാസ് അത്രത്തോളം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നവരാണ്. പെങ്ങളൂട്ടിമാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവസാനം ഈ ഷാനവാസിന്റെ ഒരു കുഴപ്പമുണ്ട്. അതായത് പല കാര്യത്തിലും കയറി ഇടപെടാൻ നോക്കി, അല്ലെങ്കിൽ പല കാര്യങ്ങളും എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് കയറി നിന്നിട്ട് അവസാനം എട്ടിന്റെ പണി വാങ്ങിച്ചിട്ട് പോകും. ഇത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ആദില നൂറ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വിഷയം കഴിഞ്ഞിട്ട് ഷാനവാസ് അനീഷിന്റെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അവിടെ പോയിരുന്ന് അനീഷിന്റെ അടുത്ത് ഇങ്ങനെ മനസ്സ് തുറന്ന് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അനീഷിന് അറിയാത്ത കുറെ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിൽ അനീഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഷാനവാസിനോട്, ഷാനവാസ് നീ എന്റെ നിന്നെ ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണുന്നുണ്ട്, എങ്കിൽ പോലും ഞാൻ തെറ്റ് കണ്ടാൽ ഞാൻ തെറ്റായിട്ട് തന്നെ ഞാൻ പറയും, അതോടൊപ്പം തന്നെ നിന്നെ ഞാൻ നോമിനേറ്റും ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ടുണ്ട് അനീഷ്. അപ്പം അതൊക്കെ ഒരു പേഴ്സണൽ ഇതാക്കി എടുത്തുകൊണ്ട് അത് വേറൊരു തരത്തിൽ നീ ഇതാവരുത് എന്നുള്ള തരത്തിൽ അനീഷ് കൃത്യമായിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്. നീ നിന്റേതായിട്ട് നിന്ന് നീ കളിക്കുക, അല്ലാതെ അവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരെന്തോ സംരക്ഷിക്കാനായിട്ട് നിന്നുകൊണ്ട് നീ നിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്കുക എന്നുള്ളത് അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ടിന് കൊടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു കാര്യമാണ് അനീഷ് കൃത്യമായിട്ട് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ഷാനവാസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉൾട്ടയായിട്ട് ഷാനവാസിന് തന്നെ തിരിച്ചടിയായിട്ട് വരാറുണ്ട്. അത് അനീഷിന് തന്നെ വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് തുറന്നടിച്ച് ഈ ഒരു കാര്യം ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞത് തന്നെ. എന്തായാലും പെങ്ങളൂട്ടികളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷാനവാസുമായിട്ടുള്ള ആ ഒരു അടുപ്പത്തിൽ നല്ല രീതിയിലുള്ള ഒരു വിള്ളൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി വരും ദിവസത്തിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാൻ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.